ഭാഗത്ത് നിന്ന് എപ്പോഴും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ മിഡിൽ ഈസ്റ്റ് നമ്മൾ നാശകരമാക്കുമെന്നുള്ളത്. അതിന് പ്രത്യേകമായിട്ട് എന്താണ് കാരണം? പ്രത്യേകിച്ച് നമ്മൾ പറയാറുള്ളത് അൽ ഉദൈദ് എന്ന് പറയുന്ന ഖത്തറിലുള്ള ഒരു അമേരിക്കയുടെ ബേസ് അല്ലെങ്കിൽ അമേരിക്കയുടെ പട്ടാള ക്യാമ്പ് എന്നാണ്. പക്ഷേ ഇന്നത്തെ ഒരു പുതിയ പ്രഖ്യാപനം അല്ലെങ്കിൽ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് എവിടേക്കാണ് ഈ യുദ്ധവിമാനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നത് എന്ന് നോക്കുമ്പം F-35 stealth കില്ലറുകൾ, അതുപോലെ തന്നെ F-50 strike ഈഗിൾസുകൾ, F-60 മറ്റ് യുദ്ധവിമാനങ്ങൾ, USSൻ്റെ അബ്രഹാം ലിങ്കൻ്റെ കരിയർ വിങ്സിൽപ്പെട്ടിട്ടുള്ള F അല്ലെങ്കിൽ A-80 super ഹോർണറ്റുകൾ, ഈ വിമാനങ്ങൾ എവിടത്തേക്ക് സഞ്ചരിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ജോർദാൻ, ഖത്തർ, സൗദി അറേബ്യ, തുർക്കി, അസർബൈജാൻ, ബഹ്റൈൻ, UAE എന്നീ ഈ രാജ്യങ്ങളിൽ ഒത്തുചേരുന്നുണ്ട് എന്ന പുതിയ റിപ്പോർട്ടാണ് ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു ട്വിറ്റർ ആംഗിളിൽ കൊടുത്തിട്ടുള്ളത്, അപ്പോൾ അഥവാ എക്സിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ, ഒന്ന് ബഹ്റൈൻ, ഒന്ന് UAE, ഒന്ന് സൗദി അറേബ്യ. പെട്ടെന്ന് തന്നെ അത് വലിയ ഒരു ചർച്ചയിലൊന്നും വരാത്ത രാജ്യമാണ്. പക്ഷേ അവിടങ്ങളിലെല്ലാം ഈ F-35 എന്നും അതേപോലെ തന്നെ ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന സ്റ്റെൽത്ത് വിമാനങ്ങളൊക്കെ പറന്നിറങ്ങുന്നുണ്ട്. അത് അമേരിക്ക കൊണ്ടുവെക്കുന്നതാണ്, ഇസ്രായേലിന് ഇറാൻ്റെ നേരെ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുകൂടിയും കുറേ കൂടുതലായിട്ട് എഴുതി ചേർക്കുന്നുണ്ട് മൊത്തമായി. അപ്പോൾ ഇറാൻ എന്തുകൊണ്ട് ഇത്തരം ആളുകളെ ഉന്നം വെക്കുന്നു എന്നതിന് ഒരു ചെറിയ വിവരണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നേരത്തെ നമ്മൾ പലപ്പോഴും ഈ ഇറാൻ മിഡിൽ ഈസ്റ്റിനെ ആക്രമിക്കുമെന്ന വാർത്തകളിലായിട്ട് അല്ലെങ്കിൽ മീഡിയകളിൽ കിട്ടുന്ന വാർത്ത നമ്മൾ നമ്മുടെ ഭാഷയിൽ പറയുമ്പം എന്താ നിങ്ങൾക്ക് ഇത്ര മിഡിൽ ഈസ്റ്റിനോട് ദേഷ്യമെന്ന് ചോദിക്കുന്നവരോട് പറയട്ടെ, ഇതാണ് ഇവരുടെ ആക്ടിവിറ്റീസുകൾ. അവിടെ ഇറങ്ങാനും അവിടെ നിന്ന് പൊന്താനും യുദ്ധം ചെയ്യാനൊക്കെയുള്ള ഒരു മുന്നൊരുക്കങ്ങളൊക്കെ സൗദി ഗവൺമെൻറ് ആണെങ്കിലും UAE ആണെങ്കിലും തുർക്കി ആണെങ്കിലും അസർബൈജാൻ ആണെങ്കിലും അതേപോലെ ദോഹ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ബഹ്റൈൻ്റെ കാര്യം പുതുതായിട്ട് വരുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യം ആ രാജ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുറിച്ചിടുമ്പം അത് വെറുതെ കുറിച്ചിടില്ല എന്നുള്ളത് വ്യക്തമാണല്ലോ. കാരണം ഒരു നാടിനെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതല്ലേ. അപ്പോൾ വ്യക്തമായ തെളിവടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് വലിയ കൈയുണ്ട്, വലിയൊരു പങ്കുണ്ട്. അമേരിക്ക എന്ത് പറയുന്നു അത് തന്നെയാണ് ഈ മിഡിൽ ഈസ്റ്റിലുള്ള ആളുകൾ ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് മറ്റൊരു വഴിയില്ല, ഒരു പോം വഴിയില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇപ്പം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ രാജാക്കന്മാരും ചിലത് എപ്സ്റ്റീൻ ഫയലിൻ്റെ പേരിൽ കുടുങ്ങിക്കിടക്കുന്നു, മറ്റു ചിലരൊക്കെ കോൺട്രാക്റ്റിൻ്റെ പല വ്യത്യസ്തങ്ങളായിട്ട് കോൺട്രാക്റ്റിൻ്റെ മേലിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളതൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ അബ്രഹാം ഇടനാഴി ബന്ധപ്പെട്ട മേഖലകളിൽ വേറെയുണ്ട്. മൊത്തമായി ഈ അമേരിക്കയുടെ പാവകളായിട്ട് അവർ വർത്തിക്കേണ്ടി വരുന്നത് ഇത്തരം കുറേ ഊരാക്കുടുക്കിൽപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും മിഡിൽ ഈസ്റ്റ് നമുക്ക് വെറുപ്പായ ഒരു രാജ്യമല്ല. പക്ഷേ അവരുടെ ഇന്നത്തെ ഗതികേട് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വിമാനങ്ങളൊക്കെയും അവിടെ ലാൻഡ് ചെയ്തു എന്ന് പറയുമ്പം വലിയൊരു യുദ്ധത്തിന് വേണ്ടി തന്നെയാണ് ഇവർ സന്നാഹങ്ങൾ കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഏറ്റവും അടുത്ത പ്രദേശത്ത് പോലും ഇവരുടെ അത്യാധുനിക യുദ്ധവിമാനങ്ങളൊക്കെ ലാൻഡ് ചെയ്തു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇറാൻ എങ്ങനെയൊക്കെ ഇതിന് പിടിച്ചു നിൽക്കും അല്ലെങ്കിൽ പ്രതികരിക്കുമെന്നതാണ് നമ്മൾക്കിനി അറിയാനുള്ളത്. കാത്തിരിക്കാം. ഒരു യുദ്ധാന്തരീക്ഷങ്ങളൊക്കെ മാറിയിട്ട് ഒരു സുന്ദരമായിട്ടുള്ള റമദാൻ മാസം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.